എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അമ്പത്തിയേഴ് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ പറയണത്. ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി. ഇത്രയും നാമങ്ങളാണ്. അതിലാദ്യത്തേത് ചിന്താമണി ഗൃഹാന്തസ്ഥ. ചിന്താമണി എന്ന് പറഞ്ഞാൽ ഒരു തരം രത്നം ആണ്, ഒരു രത്നവിശേഷമാണത്. കൽപ്പവൃക്ഷം, കാമധേനു, ചിന്താമണി ഇതൊക്കെ കവികൽപ്പനകളാണ്. അങ്ങനെയുള്ള ആ ചിന്താമണികൾ കല്ലുകൾ കൊണ്ട് തീർത്ത മന്ദിരത്തിൽ, ഭവനത്തിൽ വസിക്കുന്നവളാണ് ദേവി എന്ന് സാരം. അടുത്തത് പഞ്ചബ്രഹ്മാസനസ്ഥിത. പഞ്ചബ്രഹ്മത്തെ ഇരിപ്പിടമാക്കി സ്ഥിതി ചെയ്യുന്നവൾ. നേരത്തെ പറഞ്ഞു ചിന്താമണി കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന്. ആ ഭവനത്തിലെ ഓരോ ഉപകരണങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. അത് ഓരോന്നും ഓരോ രീതി, തലയിണ പരമീശനാ ഈശാനനും, കട്ടില് ശിവനും, വിരിപ്പ് സദാശിവനും, അങ്ങനെയൊക്കെയുള്ള ആ കാലുകൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശാനൻ, ഇങ്ങനെ ഉള്ള സൗഭാഗ്യങ്ങളോടുകൂടി ഇരിക്കുന്നവൾ എന്നർത്ഥം. മഹാപത്മാടവീ സംസ്ഥ. പത്മാടവി എന്ന് പറഞ്ഞാൽ താമരപ്പൊയ്ക, മഹത്തായ ആ താമരപ്പൊയ്കയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. കദംബവനവാസിനി, കദംബവനത്തിൽ വസിക്കുന്നവൾ. കദംബവനം ഒരു ഒരു തന്ത്രശാസ്ത്രപരമായൊരു കൽപ്പനയാണത്. കാളിദാസനും ശ്യാമളാദണ്ഡകത്തിൽ കദംബവനത്തെ പറയണുണ്ട്. കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ. സുധാസാഗരം അമൃതസമുദ്രം, ആ അമൃതസമുദ്രത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. കാമാക്ഷി, കാമോദ്ദീപകങ്ങളായ അക്ഷികളോട് കൂടിയവൾ. അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ്. ഭൗതിക ഭോഗവാസനയല്ല ഇവിടെ പരാമർശിക്കുന്നത്, പരമമായ പുരുഷാർത്ഥ ലാഭത്തിൻ്റെ ആഗ്രഹമാണ്, കാമമാണ്. അങ്ങനെയുള്ള മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ എന്നർത്ഥം.
വേറൊരർത്ഥം കാ എന്ന് പറഞ്ഞാൽ സരസ്വതിയാണ്, മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ സരസ്വതിയും ലക്ഷ്മിയുമായ രണ്ട് കണ്ണുകളോട് കൂടിയവൾ എന്നും അർത്ഥമുണ്ട്. കാമദായിനി, കാമങ്ങൾ എന്നും ദാനം ചെയ്യുന്നവൾ. കാമദായനി, കാമാക്ഷി, കാമദായിനി എന്നീ പേരുകൾ കാരുണ്യത്തെയും ദാനശീലത്തെയും ആണ് ഇവിടെ പറയണത്. പ്രമുഖമായ അർത്ഥം ഭക്തന്മാരുടെ അഭീഷ്ടദായിനി എന്ന് തന്നെ. ഇത്രയും നാമങ്ങളാണ് ഇന്നത്തെ വിഷയം. എല്ലാവർക്കും നമസ്കാരം.